നമസ്കാരം. ഏഷ്യൻ ഉപഭോക്താക്കൾക്കുള്ള ക്രൂഡ് ഓയിലിന്റെ വിൽപ്പന വില കുറച്ച് സൗദി അറേബ്യ. കഴിഞ്ഞ 3 മാസമായി തുടർച്ചയായി വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി രാജ്യമായ സൗദി അറേബ്യ ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു വരുന്നതും വിതരണം വർദ്ധിപ്പിക്കാൻ ഒപെക് കൂട്ടായ്മ വർദ്ധിച്ച സാഹചര്യത്തിലും അറബ് രാഷ്ട്രത്തിന്റെ ഭാഗത്തു നിന്നും വില കുറയ്ക്കൽ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ വിപണി വിദഗ്ധർ സൂചിപ്പിച്ചിരുന്നു. പൊതുമേഖലാ എണ്ണ കമ്പനിയായ Saudi Aramco flagship Arab light ക്രൂഡിന്റെ April മാസത്തെ ഔദ്യോഗിക വിൽപ്പന വില ഒമാൻ, ദുബായ് വിലകളുടെ ശരാശരിയേക്കാൾ 40 സെന്റ് കുറച്ചുകൊണ്ടാണ് ബാരലിന് $3.50 എത്തിച്ചതെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർഷം ആദ്യം റഷ്യൻ എണ്ണ കമ്പനികൾ അവരുടെ ചരക്ക് കൈകാര്യം ചെയ്യുന്ന കപ്പലുകൾക്ക് US ഉപരോധം ഏർപ്പെടുത്തിയത് ആഗോള വ്യാപാര മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ക്രൂഡ് വിലയിൽ വലിയ വർധനവായിരുന്നു അനുഭവപ്പെട്ടത്. ഇതോടെയാണ് സൗദി അറേബ്യയും തങ്ങളുടെ ക്രൂഡിന്റെ നിരക്ക് ഉയർത്താൻ തുടങ്ങിയത്. കഴിഞ്ഞ മാസം അറബ് ലൈറ്റിന്റെ വിൽപ്പന $3.90ലെത്തി. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള മറ്റ് ഗ്രേഡുകളുടെ വിലയും അരാംകോ കുറച്ചിട്ടുണ്ട്. വില കുറയ്ക്കാനുള്ള സൗദി അറേബ്യയുടെ തീരുമാനം ഇന്ത്യക്കുൾപ്പെടെ ഗുണം ചെയ്യും. കഴിഞ്ഞ മാസങ്ങളിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞതോടെ അതിന്റെ ആനുകൂല്യം ഉണ്ടാകുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നായി സൗദി അറേബ്യ മാറുമെന്ന് കരുതിയിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ സൗദിയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ വർധന ഉണ്ടായില്ലെന്ന് മാത്രമല്ല, മുൻ മാസത്തേക്കാൾ താഴേക്ക് പോവുകയും ചെയ്തിരുന്നു. തുടർച്ചയായ വിലവർധനവടക്കം അറബ് രാഷ്ട്രത്തിന്റെ വിഹിതം കുറച്ചുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഫെബ്രുവരിയിൽ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തി. ഫെബ്രുവരിയിൽ ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി പ്രതിദിനം 1.4 ദശലക്ഷം ബാരൽ എന്നതിലേക്ക് കുറഞ്ഞു. ജനുവരിയിലെ അളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 14.9% കുറവാണുണ്ടായതെന്നും കണക്കുകൾ പറയുന്നു. ജനുവരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫെബ്രുവരിയിൽ ഇറാഖിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിന്റെ വരവ് 8.3% വർദ്ധിച്ചു. നിലവിൽ റഷ്യയ്ക്ക് ശേഷം ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ എണ്ണ വിതരണക്കാരായി ഇറാഖ് നിലകൊള്ളുന്നു. സൗദി അറേബ്യയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ജനുവരിയിൽ പ്രതിദിനം 7.23 ലക്ഷം ബാരൽ എണ്ണയാണ് ഇറക്കിയതെങ്കിൽ ഫെബ്രുവരിയിൽ 7 ലക്ഷം ബാരലായി ഇന്ത്യ കുറച്ചു. ജനുവരിയിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതി 13% വർദ്ധിച്ചിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ 11% കുറഞ്ഞു എന്നാണ് കെപ്ല പുറത്തുവിട്ട കണക്ക്. ജനുവരിയിൽ ഓരോ ദിവസവും 1.67 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഫെബ്രുവരിയിൽ 1.48 ദശലക്ഷം ബാരലായി കുറഞ്ഞു. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് കുറച്ച ഇന്ത്യ ഫെബ്രുവരിയിൽ ഇറാഖിൽ നിന്നാണ് അധികമായി വാങ്ങിയത്. ഫെബ്രുവരിയിൽ പ്രതിദിനം 1.02 ദശലക്ഷം ബാരൽ എണ്ണയാണ് ഇറാഖിൽ നിന്നും ഇന്ത്യ വാങ്ങിയിരുന്നത്.
ഫെബ്രുവരിയിൽ ഇത് 1.08 ദശലക്ഷം ബാരലായി ഉയർന്നു. അതായത് 6% വർധനവ് വന്നു. വരും മാസങ്ങളിലും ഇറാഖിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങാനുള്ള സാധ്യതയും തെളിഞ്ഞിട്ടുണ്ട്. എന്തായാലും സൗദി അറേബ്യ വില കുറച്ച സാഹചര്യത്തിൽ സൗദി അറേബ്യയിൽ നിന്നും ഇറക്കുമതി കൂട്ടാൻ സാധ്യതയുണ്ട്.